എന്താണ് ഞാൻ പൈസ തരാമെന്ന് തരാതെ തരാതെ പോവുകയാണ് പോവുകയാണ് പറഞ്ഞു എന്താ കൊഴപ്പ കൊണ്ടുവന്നിട്ട് സാധനം തരാതെ പോവുകയാണ് ആമസോണ് സാധനം തരാതെ പോവുകയാണ് ഞാൻ പൈസ എടുത്തോണ്ട് വന്നതാണ് ബാക്കി തരാനും പറഞ്ഞാണ് ശബ്ദം കൂടിയെന്ന് പറഞ്ഞുകൊണ്ട് അതൊരു റീസൺ ആണോ ആ എന്റെ ഇത് രീതി പൈസ തന്നിട്ടേ ഞാൻ പറഞ്ഞു ഞാൻ പൈസ തരും ബാക്കി തരാനാ പറഞ്ഞത് എത്ര പൈസ ഇത്ര ഞാൻ അളക്ക് ഞാൻ ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ ഞാൻ ചെയ്യും ഞാൻ ചെയ്യും കാരണം താൻ കാണിച്ചത് ശരിയല്ല താൻ കാണിച്ച പെരുമാറ്റം ശരിയല്ല ഒറ്റ വീട്ടിൽ പോകുന്ന കേട്ടോ പൈസ തരാ ആദ്യം അവൻ പറഞ്ഞു പൈസ തരാതെ പൊട്ടിക്കാൻ പറ്റില്ല ഓക്കെ ഞാൻ പറഞ്ഞു ഓക്കെ പൈസ തരാം പെട്ടെന്ന് ഞാൻ ശബ്ദം ഉയർത്തി എന്ന് പറഞ്ഞോണ്ട് ഇവൻ ഇറങ്ങി പോകുന്ന സാധനം തരുന്നില്ല തരുന്നില്ലെന്ന് പറഞ്ഞോണ്ട് അതെന്ത് പരിചയതിയോ നമ്മളെ വീട്ടിൽ ഇവിടെ ആരുമില്ല പിന്നെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോ എടോ ആ ഏതൊരു സാധനം കൊണ്ടുവന്നാലും അത് പൊട്ടിച്ചു നോക്കണം അത് അതിനകത്ത് സാധനം എന്താണ് ഞങ്ങൾ ഉദ്ദേശിക്കണോന്ന് ഓക്കെ താൻ അത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഓക്കെ പേയ്മെന്റ് തന്നിട്ടേ ഞാൻ പൊട്ടിക്കുള്ളൂന്ന് दिए दिए था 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 ना ും അതെനിക്ക് മനസ്സിലായിട്ട് പൈസ തരാം ആദ്യം ഞാൻ പറഞ്ഞു ഞാൻ പൊട്ടിച്ചു നോക്കട്ടെ തരത്തില്ല ഓക്കെ പൈസ തന്ന് ബാക്കി തരാൻ ഞാൻ പറഞ്ഞു എന്താ സംബന്ധിക്കാൻ കാര്യങ്ങളാണ് എന്റെ വീട്ടിൽ എനിക്ക് സാധനം വേണോ നീ പറഞ്ഞ പൈസ തരാൻ പറഞ്ഞിട്ടുണ്ട് േല്ല പൈസ ഞാൻ ഇങ്ങോട്ട് ഓടാനെ ഏതൊരു സാധനം വന്നാലും എനിക്കത് കൺഫേം ചെയ്യാം നിങ്ങൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ നിനക്ക് മനസ്സുണ്ടെങ്കിൽ തന്നേച്ചാ മതി ഞാൻ വരാത്തല്ലോ നിനക്ക് മനസ്സുണ്ടെങ്കിൽ തന്നേച്ചാ മതി എനിക്ക് സാധനം ഞാൻ പറഞ്ഞു വന്നേ സാധനം താതി പറഞ്ഞല്ലോ ഇത്രയും നീ ഇത്ര സംസാരിച്ചത് പൊട്ടിച്ചു നോക്കി കൺഫേം ചെയ്തിട്ട് തരാൻ പറ്റത്തുള്ളൂ നീ കൊണ്ടു നീ കൊണ്ടു നീ കൊണ്ടു നീ ഇത്രയും പട്ടിഷ കാണിച്ച സ്ഥിതിക്ക് നിന്റെ പ്രോപ്പർട്ടി എനിക്ക് വേണ്ട സാധനം ആ വേണ്ട ഞാനിത് കംപ്ലൈന്റ് ചെയ്തോളാം ആ വീട്ടുകാരെ വീട്ടുകാരൊന്ന് ഗുണ്ടായസം കാണിച്ചിട്ട് എന്നു പോകർത്തനം കാണിക്കേണ്ട കാര്യമില്ല